ഈ മാസം 25-ന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള പിച്ചുകളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ പുറത്ത്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ സ്പിന്നർമാരെ അമിതമായി തുണയ്ക്കുന്ന പിച്ചും പന്ത് കുത്തിത്തിരിയുന്ന പിച്ചുകളുമായിരിക്കും ഉണ്ടാകുകയെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ട് അവതരിപ്പിച്ച Bazball ശൈലി ഇന്ത്യയിൽ നടപ്പാക്കാൻ പാടുപെടുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ മാസം 25 മുതൽ ഹൈദരാബാദിലാണ് ആദ്യ ടെസ്റ്റ് തുടങ്ങുന്നത്. പരമ്പര ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായതിനാൽ ഇരു ടീമുകളും പരമാവധി പോയിന്റുകൾ സ്വന്തമാക്കാനാണ് ശ്രമിക്കുക. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ദിവസം തന്നെ 500-നടുത്ത് റൺസ് അടിച്ച് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്ന Bazball ശൈലിയാണ് ഇംഗ്ലണ്ട് പുറത്തെടുക്കാറുള്ളത്. എങ്കിലും ഇന്ത്യക്കെതിരെ അത് നടക്കില്ലെന്നാണ് വിവരം. ഇന്ത്യയിലെ സ്പിൻ പിച്ചുകളെക്കുറിച്ച് തങ്ങൾക്ക് പരാതിയൊന്നുമില്ലെന്ന് ഇംഗ്ലണ്ട് താരം ഒലി പോപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ആദ്യ ദിവസം മുതൽ പന്ത് കുത്തിത്തിരിഞ്ഞാലും കുഴപ്പമില്ല, അത്തരം വെല്ലുവിളികളെ നേരിടുക എന്നതാണ് ഇംഗ്ലണ്ടിന് മുന്നിലുള്ളത്. ഇംഗ്ലണ്ടിലെത്തുമ്പോൾ സീമർമാരെ സഹായിക്കുന്ന പിച്ചൊരുക്കുന്നത് പോലെ ഇന്ത്യയിൽ സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചൊരുക്കുന്നതിൽ തെറ്റില്ലെന്നും ഒലി പോപ്പ് പറഞ്ഞിരുന്നു. മറ്റൊന്ന്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ Twenty20 പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്നാണ്. ഇൻഡോറിൽ വൈകിട്ട് 7 മണിക്കാണ് മത്സരം തുടങ്ങുക. മത്സരം ജയിച്ചാൽ ടീം ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനാകും. സൂപ്പർ താരം Virat Kohli യുടെ തിരിച്ചുവരവിനൊപ്പം മലയാളി ക്രിക്കറ്റർ Sanju Samson പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. കോഹ്ലി തിരിച്ചെത്തുന്നതോടെ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ മാറ്റമുറപ്പാണ്. T20 ലോകകപ്പിന് മുൻപുള്ള അവസാന Twenty20 പരമ്പര സ്വന്തമാക്കാനാണ് ഇന്ത്യ ഇന്നിറങ്ങുന്നത്. മൊഹാലിയിലെ ആദ്യ T20-യിൽ തോറ്റ അഫ്ഗാനിസ്ഥാന് പരമ്പരയിൽ പ്രതീക്ഷ നിലനിർത്താൻ ഇൻഡോറിൽ വിജയം അനിവാര്യമാണ്. 14 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Virat Kohli Twenty20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തുമിന്ന്. ഇതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിരയിൽ വലിയ മാറ്റമുറപ്പാണ്. ജിതേഷ് ശർമ്മയ്ക്ക് പകരം Sanju Samson ടീമിലെത്തുമോ എന്നാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ ആകാംക്ഷ. മികച്ച പ്രകടനത്തിലൂടെ ലോകകപ്പ് ടീമിൽ സ്ഥാനമുറപ്പിക്കുകയാണ് പല യുവതാരങ്ങളുടെയും ലക്ഷ്യം.